ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും പാർട്ടികൾ തമ്മിലുള്ള കൊഴുപ്പ് കൂടുകയാണ്. എന്നാൽ ബിജെപി ഭരണം വീണ്ടും വരികയാണെങ്കിൽ എന്തായിരിക്കും നമ്മളുടെ രാജ്യത്തെ അവസ്ഥ എന്നാണ് എല്ലാവരും നോക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയ നിരീക്ഷകരും എതിർ കക്ഷികളും. ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് പ്രതിപക്ഷ സ്ഥാനാർത്ഥികളും പ്രതിപക്ഷ നേതാക്കളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ടാർഗറ്റായ ബിജെപിയുടെ ചിറകൊടിക്കാനുള്ള നീക്കം ജനങ്ങളിലേക്കും ആഴ്ന്നിറക്കുകയാണ് പ്രതിപക്ഷത്തുള്ള ചില നേതാക്കന്മാർ. അതിൽ ചില സത്യങ്ങളും കള്ളങ്ങളും ഉണ്ട്. പ്രതിപക്ഷ നേതാക്കൾ ഒറ്റക്കെട്ടായി ബിജെപിയെ വലിച്ചു കീറുന്ന ഒരു അവസ്ഥയിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം മോദി ഗ്യാരണ്ടി എന്ന് പറയുന്നത് വെറും ഗ്യാരണ്ടി ആണെന്നാണ് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മല്ലികാർജുൻ ഖാർഗെ. നമുക്കറിയാവുന്ന ഒരാളാണ് മല്ലികാർജുൻ ഖാർഗെ ആരാണെന്നത്. അദ്ദേഹം നടത്തുന്ന ചില പ്രസ്താവനകൾ ബിജെപിക്ക് ഏറ്റവും തലവേദനയും ബിജെപിയുടെ അടപ്പിളക്കുന്നതുമാണ്. ഇനി ബിജെപി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഇന്ത്യയിൽ ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ലെന്നും അല്ലെങ്കിൽ നടക്കില്ലെന്നും ജനാധിപത്യ സംവിധാനം അവർ ഇല്ലാതാക്കുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന 23 പ്രതിപക്ഷ നേതാക്കളെ ബിജെപി അഴിമതിക്കാരാക്കി. ബിജെപിക്കാർ ഇപ്പോ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അവരെ ഭീഷണിപ്പെടുത്തി പ്രധാനമന്ത്രി മോദി ബിജെപിയിൽ ചേർത്തു എന്നാണ് ഖാർഗെ പറഞ്ഞത്. ഇനി തീർന്നില്ല. നിലവിൽ സംസ്ഥാനങ്ങൾ മോഹിച്ച ഒരു പറ്റം ആളുകൾ ബിജെപിയിൽ ചേർക്കുന്നത് നമ്മൾക്ക് ഒരു പതിവ് കാഴ്ചയായി മാറുന്നുണ്ട്. കാരണം ഡൽഹിയിലും കേരളത്തിലും ഒക്കെ ആണെങ്കിലും ബിജെപിയിലൊക്കെ ഒരുപാട് പേര് സ്ഥാനങ്ങൾ മോഹിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥാനം കിട്ടുമെന്ന് ആഗ്രഹിച്ച് ചേക്കേറുന്നവരുണ്ട്. ഇവരൊക്കെ കേൾക്കാൻ വേണ്ടി കൂടിയാണ് മല്ലികാർജുൻ ഖാർഗെ ഈ ഒരു കാര്യം പറയുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരിക്കൽ കള്ളന്മാരെന്നും പിന്നീട് അഴിമതിക്കാരെന്നും വിളിച്ചവരെ ബിജെപി അവരുടെ മടിത്തട്ടിലിരുത്തി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ശരിയാ, പ്രതിപക്ഷ പാർട്ടിയിലായിരുന്നപ്പോ ഇവരെല്ലാം കള്ളന്മാരെന്നാ വിളിച്ചത്. ഇനി MLA-മാരെയും MP-മാരെയും നിങ്ങൾ വിലക്കെടുക്കുന്നു, എന്തിന് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ വരെ എന്ന് ഖാർഗെ ആഞ്ഞടിച്ചു. എന്നാൽ അവിടെയും കൊണ്ടൊന്നും ഈ ഖാർഗെയുടെ പരിഹാസവും പ്രസംഗവും പ്രസ്താവനയൊന്നും തീർന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേന്ദ്രമന്ത്രി അമിത്ഷാ ഏറ്റവും വലിയ അലക്കുകല്ലാണെന്നും ഖാർഗെ പരിഹസിച്ചു. അതായത് അഴിമതിക്കാരായ നേതാക്കളെ മോദി ഓരോന്നായി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അത് ഷാ അവരെ എന്ത് ചെയ്യും? അലക്കി വെളുപ്പിക്കുന്ന പണി ഏറ്റെടുക്കുന്നു. അലക്കി കഴിഞ്ഞ് അത് കൊണ്ടുകൊടുക്കുന്നതും ഗഡ്കരിയാണെന്നാണ് ഖാർഗെ പറയുന്നത്. ഇതൊരു പരിഹാസത്തിലൂടെയാണ് ഈ ഒരു മറുപടി നൽകുന്നത്. ബിജെപിയുടെ കല്ലുവെളുപ്പിക്കൽ നേതാക്കൾ ശുദ്ധരായി, അവർ പിന്നെ അഴിമതിക്കാരെയല്ലേ എന്നും പറഞ്ഞു. നിങ്ങൾ പുതിയ പാർലമെന്റ് ഉണ്ടാക്കി, എന്നാൽ അതിന്റെ ശിലാസ്ഥാപന വേളയിൽ അന്നത്തെ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെ മാറ്റി നിർത്തിയത് എന്തിനായിരുന്നു എന്നാണ് ഒരൊറ്റ ചോദ്യത്തിലൂടെ ഖാർഗെ ചോദിക്കുന്നത്. ഉദ്ഘാടന ദിവസം ഗോത്ര വിഭാഗക്കാരിയായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അകറ്റി നിർത്തി. ഇത് രണ്ടും ഈ ഖാർഗെയുടെ പ്രസ്താവനയിൽ അല്ലെങ്കിൽ ഖാർഗെ പറയുന്നതിലെ ഏറ്റവും വലിയ രണ്ട് കാര്യങ്ങളാണ്. ഈ ബിജെപി ജാതി മതമില്ല അല്ലെങ്കിൽ മതേതരമില്ല, എല്ലാ ന്യൂനപക്ഷരും ഒന്നാണെന്ന് പറയുമ്പോൾ ഈ ഖാർഗെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. രാഷ്ട്രപതിയെ മാറ്റി നിർത്തും, ഒരു ഗോത്രവർഗത്തിൽ പെട്ടതായതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ അവരെ മാറ്റി നിർത്തിയിരിക്കുന്നത്.
ഇതെല്ലാം ഖാർഗെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. BJPയുടെ ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്, അവർ വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മണിപ്പൂരിലെ ക്രിസ്ത്യൻ പള്ളികളുടെ അവസ്ഥ. അത് നമുക്കൊന്ന് ചുമ്മാ നോക്കിയാൽ മതി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, മണിപ്പൂർ പള്ളികൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് ഖാർഗെ ഇവിടെ പറഞ്ഞിരിക്കുന്നതും. ഈ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരെ പോലും ആ ചടങ്ങിൽ മാറ്റി നിർത്തി ഗോത്രവർഗക്കാരി ആയതുകൊണ്ട്. ഇതെല്ലാം പറയുമ്പോൾ BJP ഇപ്പൊ നടത്തുന്ന നിലപാടുകളും എല്ലാം പൊള്ളത്തരമാണെന്ന് പറയേണ്ടി വരും. കാരണം ഖാർഗെ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. എല്ലാ പാർട്ടികളും എല്ലാ കള്ളത്തരവും ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ ചില നിലപാടുകൾ അത് സത്യം തന്നെയാണ്. ഈ ഖാർഗെ പറഞ്ഞിരിക്കുന്നതും സത്യം തന്നെയാണ്. അതിന് ഉദാഹരണമാണ് ഈ മണിപ്പൂരിലെ വിഷയവും ഇപ്പൊ നടക്കുന്നത്. ഇനി കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും നടക്കുന്നുണ്ട്. ഈ BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന കൃഷ്ണകുമാർ, അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു: കുഴികൊത്തി കഞ്ഞി കൊടുത്ത് നോക്കി നിന്നു. ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെയാണ് BJPയിൽ നിൽക്കുന്ന സ്ഥാനം കിട്ടുമെന്ന് പറയുന്ന കേറുന്ന സ്ഥാനാർത്ഥികളുടെ വായിൽ നിന്ന് വരുന്നത് പോലും. അതും പോട്ടെ, ഇനി BJPയുടെ സുരേഷ് ഗോപി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ജനങ്ങളെ പ്രജകളെന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത് എന്ന് വെച്ചാൽ ഇന്നും രാജഭരണം ഉണ്ട്, അല്ലെങ്കിൽ രാജഭരണത്തിൽ പോകണം, അല്ലെങ്കിൽ അതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മോദി അധികാരത്തിൽ വരുവാണെങ്കിലോ ഒരൊറ്റ ജനാധിപത്യം, അവിടെ തെരഞ്ഞെടുപ്പില്ല, ഒരാൾ തീരുമാനിക്കുന്നു, അത് രാജാവാകുന്നു എന്ന നിലയിലേക്ക് പോകും. ജനാധിപത്യം തന്നെ ഇല്ലാണ്ടാകും. ഈ ഖാർഗെ പറയുന്ന ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇനി ആഴ്ന്നിറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരുപാട് കാര്യങ്ങൾ. ഈ അടുത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, പുസ്തകത്തില് രാമക്ഷേത്രം മാത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രാമക്ഷേത്രത്തെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്, മറ്റ് ബാബറി മസ്ജിദ് ഇല്ല, മറ്റു കാര്യങ്ങളില്ല, അതെല്ലാം ഒഴിവാക്കി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തൊട്ടേ പഠിപ്പിക്കുകയാണ് BJP ഒരു ഏക ജനാധിപത്യം അല്ലെങ്കിൽ ഒരു ഏകാധിപത്യം ഹിന്ദു അല്ലെങ്കിൽ BJPക്ക് ഉണ്ട് എന്നുള്ളത്. ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് BJPയുടെ ഇപ്പോഴുള്ള നീക്കം എന്ന് പറയുന്നത്. അധികാരത്തിൽ വരുന്നത് മാത്രമല്ല, എങ്ങനെ ഒരു യുണീക്ക് ആക്കാം, അല്ലെങ്കിൽ ഒരു നേതാവ് മതി, എല്ലാത്തിനും തെരഞ്ഞെടുപ്പ് വേണ്ട, അത്തരത്തിലേക്ക് ഇന്ത്യനെ കൊണ്ടുപോകാനാണ് ഒരുങ്ങുന്നത്. നമുക്കറിയാം ഉത്തര കൊറിയയിലെ കിങ് ജോങ്ങിന്റെ ഒക്കെ അവിടുത്തെ ഭരണവും മറ്റു കാര്യങ്ങളും എല്ലാം, ദക്ഷിണ കൊറിയയിലെ കാര്യങ്ങളും നമുക്കറിയാം. അത്രയും സ്ട്രിക്റ്റോടെ നടത്തുന്ന കാര്യങ്ങളാണ് അവിടെ. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ മോദി സർക്കാരും അല്ലെങ്കിൽ BJPയും നോക്കുന്നതും കൊണ്ടുപോകുന്നതും. ഇനി കൂടുതൽ പോയി കഴിഞ്ഞാൽ BJP നടത്തുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ തല കുനിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ മണിപ്പൂർ വിഷയത്തിൽ കണ്ടതാണ്. നഗ്നരായ സ്ത്രീകളെ പരസ്യമായിട്ട് റോഡിൽ കൂടെ നടത്തിയിട്ട് പോലും 70 ദിവസം മൗനം പാലിച്ചിരുന്ന നരേന്ദ്രമോദിയെ പറ്റി. ആ മണിപ്പൂരിലെ രണ്ട് സ്ത്രീകളെ നടത്തിയപ്പോ പോലും ഈ 70 ദിവസം മിണ്ടാതിരുന്ന നരേന്ദ്രമോദിയുടെ മനോനില എന്താണെന്നാണ് നമ്മൾ പലരും ചിന്തിച്ചത്. കാരണം മറ്റു രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അവിടെ നടക്കുന്ന ഒരു കാര്യം പോലും പുറം ലോകം അറിയാതെ പോകുന്നു. അങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും രാജ്യഭരണം അതിലേക്ക് പോകണോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇത് തന്നെയാണ് ഖാർഗെയും ചോദിക്കുന്നത്. ഇനി നോക്കുവാണെങ്കിൽ കേരള സ്റ്റോറിയിലെ വിശദാംശങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അത് എങ്ങനെയാണ് വന്നത്? ഒരു വർഗീയത വരുത്തുന്ന രീതിയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഒരു ഉള്ളടക്കത്തോടെ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ അമിത്ഷാ കൂട്ടുകെട്ട്, മോദി കൂട്ടുകെട്ട്, ഗഡ്കരി കൂട്ടുകെട്ട്, ഇനി ഒരാളുടെ പേരും കൂടിയുണ്ട്, യോഗി ആദിത്യനാഥ്, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ ഒരു നാല് കൂട്ടുകെട്ടൊക്കെ ചേർന്ന് BJPയുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ രാജ്യം എങ്ങോട്ടാണ് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നതും ഉറ്റുനോക്കുന്നതും. ഒരുപക്ഷെ ഭരണം കിട്ടുകയാണെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യം ഏത് സ്ഥിതിയിലാകുമെന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.